ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നമസ്കാരം. ഏകാദശികളുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഏകാദശി വ്രതം നോൽക്കുന്നതിൻ്റെ ശാസ്ത്രീയ വശത്തെക്കുറിച്ചും മുൻപുള്ള വീഡിയോകളിൽ കുറച്ചൊക്കെ വിശദമാക്കിയിരുന്നു. ശരിയായ രീതിയിലുള്ള ഏകാദശി വ്രതം മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്നതാണ്. ദശമി ദിവസം ഒരിക്കലൂണായി വ്രതം ആരംഭിക്കുന്നു. ഏകാദശിയിൽ പൂർണ്ണ ഉപവാസം, ദ്വാദശിയിലും ഒരിക്കലൂണായി വ്രതം തുടരുന്നു. എന്നാൽ വ്രതാനുഷ്ഠാനം ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതി അനുസരിച്ച് ക്രമപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. സുഭിക്ഷമായി ധാരാളം ഭക്ഷണം കഴിക്കുന്നതും ധാന്യങ്ങൾ കഴിക്കുന്നതും കാപ്പി, ചായ, ലഹരി വസ്തുക്കൾ, മത്സ്യമാംസാദികൾ എന്നിവ കർശനമായും ഒഴിവാക്കേണ്ടതാണ്. നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങളെ പ്രധാനമായും ചന്ദ്രനും ചന്ദ്രൻ്റെ കാന്തിക ശക്തിയും വളരെയധികം സ്വാധീനിക്കുന്നു. കാരണം മനുഷ്യ ശരീരം അറുപത്തഞ്ച് എഴുപത് ശതമാനം ജലമായതുകൊണ്ട് വ്രതാനുഷ്ഠാനത്തോടെ ഏകാദശി ആചരിക്കുന്നതിലൂടെ പൗർണമിയോ അമാവാസിയോ വരുമ്പോൾ ഉണ്ടാകുന്ന വലിയ രീതിയിലുള്ള കാന്തിക ശക്തിയെ ചെറുക്കാൻ നമ്മുടെ ശരീരത്തിനും മനസ്സിനും കഴിയണമെങ്കിൽ സാത്വികവും വളരെ മിതമായ രീതിയിലുമുള്ള വ്രതാചരണമാണ് ഏറ്റവും ഉത്തമം. ഏകാദശി ദിനത്തിലുള്ള ഉപവാസം ശരീരത്തിലെ ദ്രാവകങ്ങളുടെ ഒഴുക്ക് ആരോഗ്യകരമായ രീതിയിൽ നിലനിർത്തുവാനും അതിലൂടെ ആരോഗ്യപൂർണമായ ശരീരവും ശാന്തമായ മനസ്സും നിലനിർത്തുവാനും സഹായകമാവുന്നു. നമ്മുടെ ശരീരത്തിലെ ദഹനപ്രക്രിയ, ശ്വാസോച്ഛ്വാസം, രക്തയോട്ടം എന്നിവ വളരെ നല്ല രീതിയിൽ മെച്ചപ്പെടുത്താൻ ഉപവാസത്തിലൂടെ സാധിക്കുന്നു. ഉപവാസമെടുക്കുന്നതിലൂടെ ശരീരത്തിലെ വിഷാംശങ്ങളെല്ലാം ഇല്ലാതാവുകയും രക്തം ശുദ്ധീകരിക്കപ്പെടുകയും വൃക്കകളുടെയും കരളിൻ്റെയും ഒക്കെ പ്രവർത്തനം സുഗമമാക്കുകയും ചെയ്യുന്നു. ഇത്രയേറെ ഗുണങ്ങൾ ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ സാധ്യമാകുമെങ്കിൽ എല്ലാ ദിവസവും നിറയെ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ആയ ഭക്ഷണം കഴിക്കുന്ന നമ്മൾ മനുഷ്യർക്ക് മാസത്തിൽ രണ്ട് ദിവസം ഏകാദശി വ്രതമാചരിച്ച് നല്ല ആരോഗ്യവും ശാന്തമായ ദൃഢമായ മനസ്സും നേടിയെടുക്കാൻ സാധിക്കുമെങ്കിൽ അതെത്ര വലിയ കാര്യമാണ്. നമുക്കിന്ന് കാണുന്ന പല ബുദ്ധിമുട്ടുകളും ഇല്ലാതാകും. ഇഷ്ടമുള്ള ഭക്ഷണ സാധനങ്ങൾ കണ്ടാലും കഴിക്കാതെ മനസ്സിനെ നിയന്ത്രിക്കുന്നത് വഴി നല്ല മനോബലവും ദൃഢതയും കൈവരിക്കുകയും ചെയ്യും. അതിലൂടെ നല്ലതും ഉറച്ചതുമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ സാധിക്കും. അപ്പോൾ ഏകാദശി വ്രതം എന്തുകൊണ്ടും നല്ലൊരു കൺകണ്ട ഔഷധം തന്നെയല്ലേ?
ഇരുപത്തിനാല് ഏകാദശികളിൽ മറ്റൊരു പ്രാധാന്യമേറിയ ഏകാദശിയാണ് Yogini Ekadashi. യോഗിനി ഏകാദശിയെക്കുറിച്ചുള്ള കഥ ഇങ്ങനെയാണ്. കുബേരന്റെ അളകാപുരിയിലെ തോട്ടത്തിലെ ജോലിക്കാരനായിരുന്നു ഹേമമാലി. കുബേരന്റെ കൽപ്പന പ്രകാരം എല്ലാ ദിവസവും ഹേമമാലി ശിവഭഗവാനെ പൂജിക്കാനുള്ള താമരപ്പൂക്കൾ മാനസ സരോവറിൽ നിന്നും കൊണ്ടുവരുമായിരുന്നു. ഒരു ദിവസം താമരപ്പൂക്കൾ ശേഖരിച്ചു വരുന്ന വഴി തൻ്റെ ഭാര്യയെ കണ്ടു സംസാരിച്ച് അവളോടുള്ള സ്നേഹാധിക്യം മൂലം സംസാരിച്ചുകൊണ്ട് കുറേ നേരം കളിച്ചിരി വർത്തമാനമൊക്കെയായി നടന്നുല്ലസിച്ച് സമയം പോയതറിഞ്ഞില്ല. ഒടുവിൽ താമരപ്പൂക്കൾ പൂജ നടക്കേണ്ട സമയത്ത് കൊട്ടാരത്തിലെത്തിക്കാൻ ഹേമമാലിക്ക് സാധിച്ചില്ല. വൈകി പൂക്കളും കൊണ്ട് ചെന്ന ഹേമമാലിയെ ചോദ്യം ചെയ്തതിൽ നിന്ന് വിവരം മനസ്സിലാക്കിയ കുബേരൻ അത്യധികം കോപത്താൽ ഹേമമാലിയെ നീ കുഷ്ഠരോഗം പിടിപെട്ട് ഭാര്യയിൽ നിന്നും വേർപിരിഞ്ഞ് കഷ്ടപ്പെടട്ടെ എന്ന് ശപിക്കുന്നു. ശാപത്തിന്റെ ഫലമായി ഹേമമാലിക്ക് കുഷ്ഠരോഗം പിടിപെടുകയും ഹേമമാലിയുടെ ഭാര്യ അവനെ ഉപേക്ഷിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ പശ്ചാത്താപ വിവശനായി അലഞ്ഞുതിരിഞ്ഞ ഹേമമാലി ഒടുവിൽ മാർക്കണ്ഡേയ മുനിയുടെ ആശ്രമത്തിലെത്തി. തൻ്റെ കഥ മുഴുവനും മാർക്കണ്ഡേയ മുനിയെ പറഞ്ഞു കേൾപ്പിച്ചിട്ട് ഈ കൊടും ശാപത്തിൽ നിന്നും രക്ഷ നേടാനായി ഒരു മാർഗം ഉപദേശിക്കണമെന്ന് അദ്ദേഹത്തോട് അപേക്ഷിച്ചു. കരുണ തോന്നിയ മാർക്കണ്ഡേയ മുനി ഹേമമാലിയോട് Yogini Ekadashi വ്രതം അനുഷ്ഠിക്കാൻ ഉപദേശിച്ചു. മുനിയുടെ നിർദ്ദേശപ്രകാരം കൃത്യമായി Yogini Ekadashi വ്രതം ആചരിച്ച് ഹേമമാലി പാപമുക്തി നേടി നല്ല ആരോഗ്യത്തോടെ സുഖജീവിതം നയിച്ച് ഒടുവിൽ മോക്ഷം നേടി. നമ്മൾ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ടാകാം. ചിലപ്പോൾ നമ്മളുടെ ചില സംസാരം ചിലരെയൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം. അതിലൂടെ അവരുടെ മനസ്സിലുണ്ടാകുന്ന വേദന, അതൊക്കെ നമുക്ക് നേരിടുന്ന ശാപങ്ങളാണ്. ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞുവെന്നേ ഉള്ളൂ. അതുപോലെ പല വിധത്തിൽ പ്രവൃത്തിയിലൂടെയോ സംസാരത്തിലൂടെയോ ഒക്കെ പല പല പാപങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ടാകാം. മുജ്ജന്മ പാപം എന്നത് നമുക്കറിയാത്ത കാര്യമാണ്. മുജ്ജന്മം നമ്മൾ ആരായിരുന്നെന്നോ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നോ എല്ലാം അജ്ഞാതമാണ്. നമ്മുടെ പൂർവികർ പറഞ്ഞു കേട്ടിരിക്കുന്നു പൂർവജന്മ പാപം എന്നെല്ലാം. എന്നാൽ അതെന്തെന്നോ എങ്ങനെയെന്നോ ഒന്നും നമുക്കറിയില്ല. എന്തു പാപമാണ് ചെയ്തിട്ടുള്ളതെന്നും അറിയില്ല. എന്നാൽ അങ്ങനെയൊക്കെ സംഭവിക്കുമെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനുള്ള വ്രതമാണ് ഏകാദശി വ്രതം. ഓരോ ഏകാദശി വ്രതം എടുക്കുന്നതിലൂടെ അവയിൽ ഏതെങ്കിലും ഒരു ഏകാദശി വ്രതം നമ്മൾ ചെയ്ത പാപങ്ങളെ ഇല്ലാതാക്കാൻ ശക്തിയുള്ളതായിരിക്കും. അതിനാൽ കഴിയുമെങ്കിൽ എല്ലാ ഏകാദശി വ്രതങ്ങളും കഴിയും പോലെ ആചരിക്കുക. മാനസികമായും ശാരീരികമായും ശുദ്ധമാവാനും പാപമുക്തി നേടാനും ഇതിലും നല്ലൊരു ഔഷധം വേറെയില്ല. ഒരു സൈഡ് ഇഫക്ട്സും ഇല്ലാത്ത പുണ്യമാർന്ന ഔഷധം. അതിനാൽ നമുക്കെല്ലാവർക്കും ഏകാദശി വ്രതം ആചരിച്ച് ഭഗവാനെ നിറഞ്ഞ മനസ്സോടെ പ്രാർത്ഥിക്കാം.
Yogini Ekadashi വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഏത് വിട്ടുമാറാത്ത രോഗാവസ്ഥയും ഇല്ലാതാകുന്നു എന്നാണ് പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ഭഗവാൻ പൂർണ്ണമായും ശുദ്ധമായ സ്ഥലത്താണ് വസിക്കാൻ ഇഷ്ടപ്പെടുക. നമ്മുടെ മനസ്സും ശരീരവും പലവിധ ചിന്തകളാലും രോഗങ്ങളാലും ദുഷിച്ചതാവുമ്പോൾ ഭഗവാന് അവിടെ ഇരിക്കാൻ സാധിക്കില്ല. അതിനാൽ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കണമെങ്കിൽ മനസ്സും ശരീരവും ശുദ്ധമാകണം. അതിനുള്ള നല്ല മാർഗമാണ് ഏകാദശി വ്രതം. യോഗിനി ഏകാദശിയിൽ ശ്രീനാരായണനായിട്ടാണ് വിഷ്ണു ഭഗവാനെ പൂജിക്കുന്നത്. നാരായണൻ എന്ന നാമത്തിൻ്റെ അർത്ഥത്തെ, മാഹാത്മ്യത്തെ എങ്ങനെ വിവരിച്ചാലാണ് തീരുക? അതിന് നാരായണൻ നമ്മുടെ ഹൃദയത്തിലുണ്ടാവണം. അതിനെ വിവരിച്ചറിയിക്കാൻ ബുദ്ധിമുട്ടാണ്. എങ്കിലും എന്നാൽ കഴിയുന്ന രീതികൾ ഞാൻ പറയുകയാണ് ഇവിടെ. നാരായണൻ എല്ലാ ജീവജാലങ്ങളിലും ജീവിക്കുന്നവൻ, ജലത്തിൽ വസിക്കുന്നവൻ, എല്ലാ ഘടകങ്ങളിലും കുടികൊള്ളുന്നവൻ, ലോകം മുഴുവൻ വ്യാപിച്ചവൻ, എല്ലാ ജീവജാലങ്ങൾക്കും ശാന്തിയും വിശ്രമസ്ഥാനവുമായവൻ, എല്ലാ ജീവജാലങ്ങൾക്കും അഭയമായവൻ, മുക്തിദായകമായ അറിവിൻ്റെ ലോകമായവൻ, മോക്ഷമേകുന്നവൻ, ഒടുവിൽ അതായത് കൽപ്പാന്തത്തിൽ ലോകത്തെ വിഴുങ്ങുന്നവൻ. കൂടാതെ നരൻ എന്നാൽ മനുഷ്യൻ. നരൻ എന്ന പദത്തിൽ നിന്നും അതിൽ കുടികൊള്ളുന്നവൻ എന്ന പദത്തിൽ നിന്നും നാര എന്ന പദമുണ്ടായി. അയനൻ ചലിപ്പിക്കുന്നവൻ, നാരാ അയന ജീവനെ ചലിപ്പിക്കുന്നവൻ. വിഷ്ണു സഹസ്രനാമത്തിൽ പറയുന്നുണ്ട്, യോഗിഹൃദ്ധ്യാനഗമ്യം, യോഗികളുടെ ഹൃദയത്തിൽ വസിക്കുന്നവൻ. മറ്റൊരു അർത്ഥം പറയുകയാണെങ്കിൽ നര പ്ലസ് അയന, നര എന്നാൽ ജലം, അയന എന്നാൽ വസിക്കുന്നവൻ, അതായത് ജലത്തിൽ വസിക്കുന്നവൻ. വേറൊരർത്ഥം നര എന്നാൽ മനുഷ്യൻ, അയൻ എന്നാൽ കണ്ണാടി അഥവാ മിറർ, സ്വയം പ്രതിഫലിപ്പിക്കുന്നത് എന്നർത്ഥം വരുന്നു. നാരായണൻ എന്നാൽ പരമമായ ബ്രഹ്മം, പരമമായ പ്രകാശം. നാരായണൻ എന്നാൽ പരമോന്നത ധ്യാനം. നാരായണൻ വസിക്കുന്നിടം ഏറ്റവും ഉയർന്ന പദം. അത് നമ്മൾ മനുഷ്യരുടെ ഹൃദയമാണ്, മനസ്സാണ്. അവിടം ശുദ്ധമായാൽ അവിടെ നാരായണൻ വസിക്കും, സർവജ്ഞാനിയായി തീരും. പിന്നെ ജീവിതത്തിൽ മറ്റെന്തു ഭാഗ്യമാണ് ഉണ്ടാവേണ്ടത്? ജലത്തിൽ വസിക്കുന്നവൻ, ഇരുപത്തിനാല് തത്വങ്ങളിലും വസിക്കുന്ന നാരായണൻ. യജുർവേദത്തിലെ നാരായണ സൂക്തം ഇങ്ങനെ പറയുന്നു: നാരായണ പരബ്രഹ്മതത്വം നാരായണ പര നാരായണ പരോ ജ്യോതിരാത്മ നാരായണ പര. നാരായണൻ പരമമായ ബ്രഹ്മതത്വമാണ്. നാരായണൻ പരമമായ ജ്യോതിയാണ്. അങ്ങനെയുള്ള നാരായണനെ പൂജിച്ച് നമുക്ക് സായുജ്യം നേടാം. യോഗിനി ഏകാദശിയുമായി ബന്ധപ്പെട്ട് ചൊല്ലേണ്ട നാരായണ സൂക്തവും നാരായണീയത്തിലെ നരനാരായണാവതാരം ദക്ഷയാഗം എന്നീ ഭാഗമടങ്ങുന്ന ദശകം പതിനാറും നിങ്ങളുമായി ഉടൻ പങ്കുവെക്കുന്നതാണ്.
ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ Yogini Ekadashi തിഥി വരുന്നത് ജൂൺ ഇരുപത്തിയൊന്നിന് രാവിലെ ഏഴ് പത്തൊൻപത് മുതൽ ജൂൺ ഇരുപത്തിരണ്ടിന് അതിരാവിലെ നാല് ഇരുപത്തെട്ട് വരെയാണ്. രണ്ട് ദിവസവും ഉദയാൽപരം ഏകാദശി വരുന്നില്ല. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ തിഥി ഭൂരിപക്ഷം വരുന്ന ദിനത്തിൽ, അതായത് ജൂൺ ഇരുപത്തൊന്നിന് ഭൂരിപക്ഷ ഏകാദശിയായും മഹാദ്വാദശി കൂടി വരുന്ന ദിനം, അതായത് ജൂൺ ഇരുപത്തിരണ്ട് വൈഷ്ണവ ഏകാദശിയായും ആചരിക്കപ്പെടുന്നു. ജൂൺ ഇരുപതിന് ഒരിക്കലെടുത്ത് ഇരുപത്തൊന്നിനും ഇരുപത്തിരണ്ടിനും ധാന്യഭക്ഷണങ്ങൾ, മത്സ്യമാംസാദികൾ എന്നിവയെല്ലാം ഒഴിവാക്കി വ്രതമനുഷ്ഠിക്കുന്നതാണ് ഉത്തമം. ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ടും മറ്റു കാരണങ്ങൾ കൊണ്ടും മൂന്ന് ദിവസം വ്രതമാചരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ജൂൺ ഇരുപതിന് ഒരിക്കലെടുത്ത് ജൂൺ ഇരുപത്തൊന്നിന് ഏകാദശി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ജൂൺ ഇരുപത്തൊന്നിന് വ്രതമാചരിക്കുന്നവർ ജൂൺ ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിരണ്ട് മുതൽ നാല് പതിമൂന്ന് വരെയുള്ള സമയത്താണ് പാരണ വീടേണ്ടത്. ജൂൺ ഇരുപത്തിരണ്ടിന് മഹാദ്വാദശി കൂടി വരുന്ന ഏകാദശി ആയതിനാൽ ഈ വർഷം Yogini Ekadashi വ്രതം ജൂൺ ഇരുപത്തിരണ്ടിന് ആചരിക്കുന്നതായിരിക്കും ഉത്തമം. ജൂൺ ഇരുപത്തിരണ്ടിന് ഏകാദശി ആചരിക്കുന്നവർ ജൂൺ ഇരുപത്തിമൂന്നിന് രാവിലെ ആറ് മണി മുതൽ പത്ത് പതിനഞ്ച് വരെയാണ് പാരണ വിടേണ്ട സമയം. ജൂൺ ഇരുപത്തിയൊന്നാം തീയതി രാത്രി പതിനൊന്ന് പത്ത് മുതൽ ജൂൺ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒമ്പത് നാൽപ്പത്തി മൂന്ന് വരെയാണ് ഹരിവാസരം വരുന്നത്. ഏകാദശി തിഥിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴികയാവുന്ന ആറ് മണിക്കൂറും ദ്വാദശി തിഥിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയാകുന്ന ആറ് മണിക്കൂറും ചേർന്ന പന്ത്രണ്ട് മണിക്കൂറാണ് ഹരിവാസരം. അഖണ്ഡ നാമജപം ചെയ്യുന്നത് ഏറെ പുണ്യം. ഭഗവാന്റെ സാമീപ്യം ഭൂമിയിലുണ്ടാകുന്ന പുണ്യസമയമാണത്. എല്ലാ ജനങ്ങളും എല്ലാ ഏകാദശികളും ചിട്ടയോടെ ആചരിച്ച് നാരായണനെ മനസ്സിൽ പൂജിച്ച് നാരായണനെ ഉള്ളിൽ കുടിയിരുത്തുക. എല്ലാവർക്കും നന്മ വരട്ടെ.